നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മുടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂളിലെ അവസാനത്തെ ചാപ്റ്റർ ഉണ്ട്, ഓപ്പൺഹെയ്മർ ലോകങ്ങളുടെ അന്തകൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വരുന്നുണ്ട്. ബാബു രാമചന്ദ്രൻ ഏഷ്യാനെറ്റിൻ്റെ വല്ലാത്തൊരു കഥ എന്ന പരമ്പരയിൽ അദ്ദേഹം ചെയ്ത ഒരു അവതരണ പരമ്പരയാണ്. പരമ്പരയിൽപ്പെട്ട ഒരു എപ്പിസോഡ് ഓപ്പൺഹൈമറിനെ കുറിച്ചിട്ടായിരുന്നു. ആ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ ബാബു രാമചന്ദ്രനെ കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ലോകപ്രശസ്തനായ ഒരു ജേർണലിസ്റ്റാണ്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം എന്ന് പറയുന്നത്. അദ്ദേഹം അതേപോലെ ഏഷ്യാനെറ്റിൽ നടത്തിയ വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന ഒരു പരമ്പര ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ ചീഫ് ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റാണ്. ലോകചരിത്രത്തെയും രാഷ്ട്രീയത്തെയും കൃത്യതയോടെയും വിമർശനാത്മകതയോടെയും ഒക്കെ അവതരിപ്പിക്കുന്ന വല്ലാത്ത കഥ എന്ന് പറയുന്ന ആ ഒരു സീരീസ്, ആ ഒരു പരമ്പര ആഗോള ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു അവതരണ പരമ്പരയാണ്. അദ്ദേഹത്തിന് വാർത്തേതര പരിപാടികളിലെ മികച്ച അവതരണത്തിനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡൊക്കെ ഈ ഒരു പരമ്പരയെ ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. വല്ലാത്തൊരു കഥയുടെ 151-ാമത്തെ എപ്പിസോഡായിട്ടാണ് ലോകങ്ങളുടെ അന്തകൻ ഓപ്പൺഹൈമർ ആറ്റം ബോംബുണ്ടാക്കിയ കഥ എന്ന എപ്പിസോഡ് വരുന്നത്. ആ എപ്പിസോഡിൽ ആറ്റം ബോംബിൻ്റെ ഉപജ്ഞാതാവായ ഓപ്പൺഹൈമറുടെ ജീവിതകഥയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ജീവിതാഖ്യാനം എന്ന് പറയുന്ന ഒരാളെ ജീവിതത്തെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നതിനെയാണ് നമ്മൾ ജീവചരിത്രം എന്ന് പറയുന്നത്. ആ ഒരു വിഭാഗത്തിൽ നമുക്ക് ഇതിനെ ഉൾപ്പെടുത്താൻ പറ്റും. ലോകത്തെ ആദ്യത്തെ ജീവചരിത്രകാരൻ എന്ന് പറയുന്നത് പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന പ്ലൂട്ടാർക്കാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഗ്രീസിലും റോമിലൊക്കെ ജീവിച്ചിരുന്ന പ്രശസ്തരായ 50 വ്യക്തികളുടെ ജീവചരിത്രങ്ങൾ എഴുതി. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹമാണ് ആദ്യത്തെ ജീവചരിത്രകാരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാളം, കേരളം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിലെ ഇതേപോലെ വിദേശീയരുടെ ഈ പാശ്ചാത്യ മാതൃകയുടെ ചുവട് പിടിച്ചിട്ട് ജീവചരിത്ര ശാഖ വളരുന്നത്. 1895-ൽ വിശാഖം തിരുനാളും കേരളവർമ്മയും ചേർന്ന് വിവർത്തനം ചെയ്ത മഹത്ചരിത സംഗ്രഹമാണ് മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര കൃതി എന്ന് പറയുന്നു. അതിനു മുൻപ് പദ്യരൂപത്തിലും മറ്റുമായിട്ട് ജീവചരിത്ര സ്വഭാവത്തിലെ കൃതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കൃതിയാണ് സാങ്കേതികമായിട്ട് ജീവചരിത്ര സ്വഭാവത്തിലുണ്ടായ ആദ്യത്തെ കൃതി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് ധാരാളം കൃതികൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒന്ന് സ്വദേശാഭിമാനിയെ പറ്റി അദ്ദേഹത്തിൻ്റെ പത്നി ബി കല്യാണി അമ്മ എഴുതിയ വ്യാഴവട്ട സ്മരണകൾ, അതേപോലെ CJ തോമസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ എഴുതിയ ഇവൻ എൻ്റെ പ്രിയ CJ എന്ന് പറയുന്നത് ഒക്കെ എന്താ പറയുക, മലയാളത്തിൽ പ്രശസ്തമായ ജീവചരിത്ര കൃതികളാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജീവചരിത്ര കൃതികൾ വന്നിട്ടുണ്ടാവുക നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇതിന് ഒരു ജീവചരിത്രം എന്നുള്ള ജീവചരിത്ര കൃതികൾ എന്നുള്ള ആ വിഭാഗത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് എന്താണ് ഈ ഒരു പരമ്പരയിൽ ഇദ്ദേഹം ഓപ്പൺഹൈമറിനെ കുറിച്ച് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ബാബു രാമചന്ദ്രൻ ഓപ്പൺഹൈമറിനെ കുറിച്ചിട്ട് എന്തായിരുന്നു വല്ലാത്തൊരു കഥയിലെ ഈ ലോകങ്ങളുടെ അന്തകൻ എന്ന് പറയുന്ന ഓപ്പൺഹൈമർ ആറ്റം ബോംബുണ്ടാക്കിയ കഥ എന്ന് പറയുന്ന ആ ഒരു വിവരണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുണ്ടാവും, ഒരു സിനിമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ പാഠഭാഗത്തെ ഒന്ന് ബ്രീഫ് ചെയ്തൊന്ന് സമറൈസ് ചെയ്ത് പറഞ്ഞുതരാം. ഓപ്പൺഹൈമർ എന്ന അതിപ്രഗത്ഭനായ അമേരിക്കൻ ശാസ്ത്രജ്ഞനെയും അദ്ദേഹം വളർന്നു വന്ന വഴികളെയും ഒക്കെ, അതേപോലെ ആദ്യമായി ആറ്റം ബോംബ് നിർമ്മിക്കാനായ സാഹചര്യങ്ങളെയും അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഘർഷങ്ങളെയും ഒക്കെ പറയുന്നുണ്ട് ഈ ഒരു എപ്പിസോഡിൽ. ഈ നമ്മുടെ ഓപ്പൺഹൈമർ അസാമാന്യ പ്രതിഭാശാലിയായ ഒരു ശാസ്ത്ര ഗവേഷകനും അധ്യാപകനും ഒക്കെ ആയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിക്കുറിച്ച മാൻഹട്ടൻ പ്രൊജക്റ്റിന്റെ ഭാഗമാവുന്നത്. അതിൽ ഈ പാഠഭാഗത്തിൽ ആദ്യം അദ്ദേഹത്തിന്റെ ശൈശവകാലത്തെക്കുറിച്ച് പറയുന്നത്, അസാമാന്യ ബുദ്ധിശക്തിയുള്ള, പ്രത്യേകിച്ച് കൂട്ടുകാരൊന്നുമില്ലാത്ത, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന, കൂട്ടുകാരോടൊപ്പം ചെലവഴിക്കുന്ന സമയം പോലും പഠിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന, ഫിസിക്സും കെമിസ്ട്രിയും ഇഷ്ടവിഷയമായ ഒരു അന്തർമുഖനായ കുട്ടിയാണ് ഓപ്പൺഹൈമർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അദ്ദേഹം എന്താ പറയുക, മാൻഹട്ടൻ പ്രൊജക്റ്റിന്റെ ഭാഗമാകുകയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത്. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നിർമ്മിക്കേണ്ടി വന്ന ആറ്റം ബോംബ് എന്ന മാരകായുധം നിരപരാധികളായ ദശലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ ജീവനെടുത്തു എന്ന കുറ്റബോധത്തോടെ ജീവിക്കുന്നതിനിടെ അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് ചാരനെന്ന് മുദ്ര കുത്തി പിറന്ന നാട് തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്തു. വല്ലാത്തൊരു കഥയാണ് നമ്മുടെ ഓപ്പൺഹൈമറിന്റേത്. ഇത് വിശദമായിട്ട് വായിക്കുമ്പം, അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് ഈ പരമ്പര ഈ വന്ന ഇത് നമ്മുടെ പാഠഭാഗത്ത് വായിക്കുമ്പോൾ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് അമേരിക്ക മാൻഹട്ടൻ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ആറ്റം ബോംബ് നിർമ്മിക്കുന്നത്. ചെറുപ്പം മുതലേ ശാസ്ത്രത്തിലും സാഹിത്യത്തിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്ന ആളാണ് ഓപ്പൺഹൈമർ. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്ന, കളിക്കൂട്ടുകാരൊന്നും ഇല്ലാതെയാണ് അദ്ദേഹം വളർന്നത്. സോറി. ഇങ്ങനെ സമർത്ഥനായ വിദ്യാർത്ഥിയായ അദ്ദേഹം 4 വർഷത്തെ ഡിഗ്രിയൊക്കെ 3 വർഷം കൊണ്ട് തന്നെ പൂർത്തിയാക്കുന്നുണ്ട്. അത്രയും ബുദ്ധിമാനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് ലോകം ചുറ്റാനിറങ്ങിയ ഓപ്പൺഹൈമർക്ക് അന്ന് ക്വാണ്ടം ഫിസിക്സിൽ സുപ്രധാനമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന മാക്സ് ബോൺ, അതുപോലെ ഹൈസൻബർഗ്, ഷ്രോഡിംഗർ തുടങ്ങിയവരുമായി അടുക്കാൻ അവസരം കിട്ടുകയും ഹെയ്മറുടെ അസാമാന്യ ബുദ്ധിയിൽ മതിപ്പ് തോന്നിയ മാക്സ് ബോൺ തന്റെ കൂടെ ഗവേഷണത്തിനായി അവസരം നൽകുകയും ചെയ്യുന്നു. തന്റെ അസിസ്റ്റൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ന്യൂക്ലിയർ ഫിസിക്സിലായിരുന്നു അദ്ദേഹത്തിന്റെ ഗവേഷണം. ഈ സമയത്ത് 3 വർഷങ്ങളിലായി 16ഓളം ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. PhDയുടെ പൂർത്തീകരണത്തിന് ശേഷം കാർടെക്കിലും ബെത്ലിയും അസിസ്റ്റൻറ്റ് പ്രൊഫസറായി അദ്ദേഹം ജോലി നോക്കുന്നു. ഈ സമയത്താണ് തിയററ്റിക്കൽ ഫിസിക്സിൽ മർമ്മപ്രധാനമായ പല ഗവേഷണങ്ങളും അദ്ദേഹം നടത്തുന്നത്. തമോദ്വാര രൂപീകരണത്തെക്കുറിച്ച് പഠനങ്ങൾ അതുവരെയുള്ള ധാരണകളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു.
എന്താണ് തമോഗർത്തം എന്ന് നമുക്ക് പറയാം. തമോദ്വാര രൂപീകരണത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ അതുവരെയൊക്കെ ഉണ്ടായിരുന്നത് അതുവരെയുള്ള ധാരണകളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു. ഹാർട്ട്ലാൻഡ് മെയ്ഡറുമായി പ്രവർത്തിച്ച നെയ്മർ ഗ്രാവിറ്റേഷണൽ കൊളാപ്സിനെ കുറിച്ച് ഗവേഷണം നടത്തുകയും തമോദ്വാരങ്ങളുടെ രൂപീകരണം പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തകരുന്ന നക്ഷത്രങ്ങളുടെ ഡെൻസിറ്റി അനന്തമായി ഉയർന്ന് ഒരു തമോദ്വാരം രൂപപ്പെടുന്ന ഒരു ക്രിട്ടിക്കൽ പോയിന്റിലെത്തുമെന്ന് അവരുടെ ഗവേഷണം വെളിപ്പെടുത്തുന്നു. അപ്പോൾ അതേ സമയത്ത് തന്നെയാണ് ജർമ്മൻ ഗവേഷണ മേഖലയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ന്യൂക്ലിയർ ഫിഷൻ എന്ന ആറ്റവിഭജനത്തെപ്പറ്റി പറയുന്നതും. ഇത് ഫിസിക്സിൻ്റെയും ലോകത്തിൻ്റെയും തന്നെ തലവര മാറ്റി തീർത്ത ഒന്നായിരുന്നു ഈ ഒരു കണ്ടുപിടുത്തം, ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടുപിടുത്തം എന്ന് പറയാം. ഇതേ കാലത്താണ് യുറേനിയം ആറ്റത്തിനെ പറ്റി ഓപ്പൺഹെയ്മറും എഴുതുന്നത്. 10 ക്യൂബിക് സെൻറ്റിമീറ്റർ വ്യാപ്തമുള്ള ഒരു ട്യൂബ് യുറേനിയം അത്യുഗ്രമായ സ്ഫോടനത്തിന് കാരണമാകുമെന്ന് അതിൽ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആണവോർജം കൊണ്ട് യുദ്ധക്കോപ്പുകൾ ഉണ്ടാക്കാമെന്ന ആശയം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വ്യാപകമാവുകയും ചെയ്യുന്നു. രണ്ടാം ലോക മഹായുദ്ധം പുറപ്പെടുന്ന ആ കാലത്ത് ആണവായുധം നിർമ്മിക്കാനുള്ള അന്താരാഷ്ട്ര കിടമത്സരം തന്നെ നടക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങി 2 വർഷത്തിന് ശേഷമാണ് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയാവുന്നത്. ഈ സമയം തന്നെ ജർമ്മനി ആണവായുധങ്ങൾക്കായുള്ള പരീക്ഷണത്തിൽ തങ്ങളെക്കാൾ മുന്നിലാണെന്ന് ഊഹിച്ച അമേരിക്ക രാജ്യത്തെ അണുവായുധ നിർമ്മാണത്തിന് കോപ്പ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ജർമ്മൻ സൈന്യത്തിനായിട്ട് ആറ്റോമിക് ബോംബ് അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ നിർമ്മിക്കുന്നു എന്ന വാർത്ത ഐൻസ്റ്റീനാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിനെ അറിയിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് മാൻഹാട്ടൻ പ്രൊജക്റ്റ് എന്ന പേരിൽ ഒരു രഹസ്യ ഉദ്യമത്തിൽ അമേരിക്ക ഏർപ്പെടുന്നത്. 1941 ആരംഭിച്ച ഈ പ്രൊജക്റ്റിൽ ഓപ്പൺഹെയ്മറും ഭാഗമാവുന്നത് 1942 ഒരു ന്യൂയോർക്ക് യാത്രക്കിടെ ജനറൽ നെസ്ലിൻ ഗോഡ്സിനെ കണ്ടുമുട്ടുന്നതോടുകൂടിയാണ്. അണുബോംബിനെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിൽ മാൻഹാട്ടൻ പ്രൊജക്റ്റിനെ നയിക്കാൻ ഓപ്പൺഹെയ്മറാണ് യോഗ്യൻ എന്ന് തിരിച്ചറിയുകയാണ്. അപ്പോൾ ആ സമയത്ത് Edward Teller, Robert Serben, Richard Feynman തുടങ്ങിയ അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ ശ്രമ സഹായത്തോടെ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിച്ചെടുക്കുന്നു. ന്യൂക്ലിയർ ഫിഷൻ എന്ന തത്വത്തിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ ബോയ്, ഫാറ്റ്മാൻ എന്നീ അണുബോംബുകൾ വികസിപ്പിച്ചെടുക്കുകയും പരീക്ഷണത്തിന് ശേഷം 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും അമേരിക്ക പ്രയോഗിക്കുകയും ചെയ്യുന്നു. അണുവായുധ പ്രയോഗത്തിൻ്റെ ഭീകരത പ്രതീക്ഷിച്ചതിലും ഇരട്ടിയായിരുന്നു. ലക്ഷക്കണക്കിന് നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത്. ശേഷിച്ചവർ അനാഥത്വവും ദാരിദ്ര്യവും പട്ടിണിയും പേറി ശിഷ്ടജീവിതം നരകതുല്യമായ അവസ്ഥയിലായി ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഗർഭസ്ഥ ശിശുക്കൾക്കും വരാനിരിക്കുന്ന തലമുറക്കും വരെ ജനിതക പ്രശ്നങ്ങളുണ്ടായി.
അതിന്റെ അനന്തരഫലങ്ങൾ തലമുറകളോളം വ്യാപിച്ചു കിടന്നു. യഥാർത്ഥത്തിൽ അണുവായുധം പ്രയോഗിക്കേണ്ട സാഹചര്യം അന്ന് യുദ്ധമുഖത്തുണ്ടായിരുന്നില്ല. കാരണം 1945 ഏപ്രിൽ 12-ന് റൂസ്വെൽറ്റ് വാർദ്ധക്യ സഹജമായ കാരണത്താൽ മരണപ്പെടുന്നുണ്ടായിരുന്നു. ഹിറ്റ്ലർ ആണെങ്കിൽ ആത്മഹത്യ ചെയ്യുകയും ജർമ്മനി കീഴടങ്ങുകയും ചെയ്യുന്നു. ഹാരി ട്രൂമാൻ പ്രസിഡന്റായി, അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നു. ജർമ്മനി കീഴടക്കിയെങ്കിലും ജപ്പാൻ അപ്പോഴും പ്രതിരോധിച്ചുകൊണ്ടേയിരുന്നു. ജപ്പാനെ താൽക്കാലികമായി നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അന്ന് ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിക്കുന്നത്. പക്ഷേ അതിന്റെ ഭീകരത ഒരുപാട് തലമുറകൾ തന്നെ ജനിതക പ്രശ്നങ്ങളുമായി അനന്തരഫലങ്ങളുമൊക്കെ ആയിട്ട് തലമുറകളോളം വ്യാപിച്ചു കിടന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു തവണ നിങ്ങൾ പാഠഭാഗം എക്സാമിന് പോകുന്നതിന് മുന്നേ വായിക്കുക. സമ്മറിയാണ് പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. So thank you so much.